ആട്ടിൻ തൊഴുത്തിൻ വാതിൽ ഞാനെന്നരുളി ചെയ്തവൻ, ആട്ടിൻ തൊഴുത്തിൻ വാതിൽ ഞാനെന്നരുളി ചെയ്തവൻ, വൻകുരിശുമായി നടന്നു പോയവൻ, വൻകുരിശുമായി നടന്നു പോയവൻ, കുരിശിലേറി മരിച്ചുയർത്തു സ്വർഗദേശെ പോയവൻ, കുരിശിലേറി മരിച്ചുയർത്തു സ്വർഗദേശെ പോയവൻ. ഈ മരുവിൽ ചാരുവാനേശു മാർവെനിക്കുണ്ട്, ഈ മരുവിൽ ചാരുവാനേശു മാർവെനിക്കുണ്ട്.
സുഭാഷിതം. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് നഷ്ടപ്പെടലിനെയും അതിൻ്റെ കണ്ടെത്തലുകളിൽ കൂടെ ലഭിക്കുന്ന സന്തോഷത്തെക്കുറിച്ചുമാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നഷ്ടപ്പെടലിന്റെ കാരണങ്ങൾ വിവിധമായിരിക്കാം. യേശുവിൻ്റെ അടുക്കൽ അവിടുത്തെ വചനം കേൾക്കുവാൻ കടന്നു വന്ന ചുങ്കക്കാരോടും പാപികളോടുമാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്. നൂറെണ്ണത്തിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെട്ട ആടിന്റെ ഉപമ, പത്തെണ്ണത്തിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെട്ട ദ്രഹ്മയുടെ ഉപമ, ഒരപ്പന്റെ രണ്ട് പുത്രന്മാരിൽ നിന്ന് വസ്തുവകകൾ നാനാവിധമാക്കി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഇളയ മകന്റെ കഥ. ആദ്യത്തെ ഉപമയിൽ ഒരു മനുഷ്യന് നൂറാടുണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കാണാതെയായി. നൂറ് ആടുകളുള്ള ആ ഇടയൻ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് ആ കാണാതെ പോയതിനെ നോക്കി നടക്കുന്നതായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ഈ ഉപമ വായിക്കുമ്പോൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഇടയൻ തൊണ്ണൂറ്റി ഒൻപതിനെ വിട്ടിട്ട് പോകുമ്പോൾ ഇനി ഒന്നിനെ കാണാതാകുവാൻ സാധ്യതയില്ലേ എന്ന്. സാധാരണയായി പാലസ്തീനിൽ ഗ്രാമീണരുടെ എല്ലാ ആടുകളുമായി മേയ്ക്കുവാൻ കൊണ്ടുപോകുന്നത് രണ്ടോ മൂന്നോ ഇടയന്മാർ ഒന്നിച്ചായിരിക്കും. സന്ധ്യയ്ക്ക് അവയെ തിരിച്ചു കൊണ്ടുവരുവാൻ എണ്ണമെടുക്കുമ്പോൾ ഒരെണ്ണം കുറവുണ്ടെങ്കിൽ ഇടയൻ ചെയ്യുന്നത് തൻ്റെ മറ്റാടുകളെ കൂടെയുള്ള ഒരു ഇടയനെ ഏൽപ്പിച്ചിട്ട് ആ കാണാതെ പോയ ആടിനെ അന്വേഷിച്ച് പുറപ്പെടും. രാത്രിയിൽ ഈ ഇടയന്റെ വരവും കാത്ത് ഗ്രാമവാസികൾ ഇരിക്കും. നഷ്ടപ്പെട്ട ആടുമായിട്ട് ഇടയൻ കടന്നു വരുമ്പോൾ അവിടെ സന്തോഷത്തിന്റെ ആർപ്പുവിളികൾ ഉണ്ടാകും. ഈ ഉപമയിൽ എഴുതിയിരിക്കുന്നത് കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിൽ എടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയതുകൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പീൻ എന്നവരോട് പറയും. ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നഷ്ടപ്പെട്ട ആടിന് ഒരിക്കലും സ്വയം രക്ഷിക്കാനോ ഇടയനെ കണ്ടെത്താനോ കഴിയുകയില്ല. ഇടയൻ നടപടിയെടുത്തില്ലെങ്കിൽ ആടിന് നിശ്ചയമായും നാശം സംഭവിക്കും. പാപിയായ ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കർത്താവ് ലോകത്തിലേക്ക് വന്നത്. യേശു തൻ്റെ ജനത്തെ കണ്ടെത്തുമ്പോൾ അവൻ അവരെ ചുമക്കുകയും അവരെ വഹിക്കുകയും ചെയ്യുന്നു. യേശു പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പിറുപിറുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ രക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റിയൊൻപത് ആടുകളായി പരീശന്മാരെ തിരിച്ചറിയുവാൻ യേശു ഈ ഉപമയിലൂടെ വെളിപ്പെടുത്തുന്നു. വരും വരാഴികൾ അറിയാതെ വഴുതിപ്പോകുന്ന ഒരാടിനെ പോലെ നഷ്ടപ്പെടുന്ന ജനത്തെ സ്വർഗത്തിലെത്തിക്കുവാനുള്ള ദൈവത്തിന്റെ സ്നേഹമാണ് ആടിന്റെ ഉപമയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ട ദ്രഹ്മയുടെ ഉപമയിൽ തങ്ങൾ നഷ്ടപ്പെട്ടുവെന്ന് അറിയാത്തവരെയും രക്ഷയുടെ ആവശ്യമുണ്ടെന്ന് വിളിച്ചറിയിക്കുന്നു. ധൂർത്തുപുത്രൻ മത്സരിയും അഹങ്കാരിയുമായിരുന്നു. അങ്ങനെയുള്ളവർക്ക് സുബോധമുണ്ടാകുവാനും താഴ്മയും വിനയത്തോടെ ഭവനത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ഹൃദയവാഞ്ച ഉണ്ടാകുവാനായി ദൈവം കാത്തിരിക്കുന്നു. അവൻ മടങ്ങി വരുവാനുള്ള തീരുമാനമെടുക്കുമ്പോൾ തന്നെ ഓടിച്ചെന്ന് മക്കളായി വീണ്ടും പുനഃസ്ഥാപിക്കുവാനുള്ള ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുന്നു. ഈ മൂന്ന് സന്ദർഭങ്ങളിലും സ്വർഗം സന്തോഷിക്കുകയാകുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ നഷ്ടപ്പെട്ടവരായി തോന്നുന്നുവെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ അന്വേഷിച്ചു വരുന്ന ഒരു നല്ല ഇടയൻ, സ്നേഹവാനായ യേശു കർത്താവ് നിങ്ങളെയും സ്വർഗരാജ്യത്തിൽ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ സ്വർഗം സന്തോഷിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സ്വർഗമഹിമ വിട്ടു ഭൂവിൽ താണു വന്നവൻ, സ്വർഗമഹിമ വിട്ടു ഭൂവിൽ താണു വന്നവൻ, വീശുമുറവും കയ്യിലെടുത്ത്, വീശുമുറവും കയ്യിലെടുത്ത്.
യോഹന്നാനാൽ സ്നാനമേറ്റു ആത്മപൂർണനായിതാ, യോഹന്നാനാൽ സ്നാനമേറ്റു ആത്മപൂർണനായിതാ. ഈ മരുവിൽ ചാരുവാൻ യേശുമാർവെനിക്കുണ്ട്, ഈ മരുവിൽ ചാരുവാൻ യേശുമാർവെനിക്കുണ്ട്. നല്ല നാഥനേ എൻ ജീവനായക, നല്ല നാഥനേ എൻ ജീവനായക. ഈ മരുവിൽ ചാരുവാൻ യേശുമാർവെനിക്കുണ്ട്, ഈ മരുവിൽ ചാരുവാൻ യേശുമാർവെനിക്കുണ്ട്.